തദ്ദേശ തെരഞ്ഞെടുപ്പിലെ മൂന്ന് ടേം വ്യവസ്ഥ മാറ്റിയതിൽ വിശദീകരണവുമായി Muslim League സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA Salam. മൂന്ന് ടേം വ്യവസ്ഥ എന്ന തീരുമാനത്തിൽ മാറ്റമില്ല. എന്നാൽ മൂന്ന് തവണ മത്സരിച്ചവർക്ക് അതാത് കമ്മിറ്റികൾ ശുപാർശ ചെയ്താൽ മാത്രമേ ഇനി മത്സരിക്കാൻ സാധിക്കൂ. അതാണ് പുതുതായി കൊണ്ടുവന്ന ഭേദഗതിയെന്നും വിശദീകരിക്കുകയാണ് PMA Salam. അതൊന്ന് കേൾക്കാം.
ആ തീരുമാനത്തിൽ യാതൊരു മാറ്റവുമില്ല. 3 തവണ ജനപ്രതിനിധികളായ ആളുകൾ കഴിഞ്ഞ തവണ പാർട്ടി തീരുമാനമനുസരിച്ച് മാറി നിന്നിട്ടുണ്ട്. അങ്ങനെ മാറി നിന്ന ആളുകൾക്ക് ഇത്തവണ മത്സരിക്കാൻ ബന്ധപ്പെട്ട വാർഡിലെ കമ്മിറ്റിയും അവരുൾക്കൊള്ളുന്ന പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി കമ്മിറ്റിയും അവരുൾക്കൊള്ളുന്ന മണ്ഡലം കമ്മിറ്റിയും ഏകകണ്ഠമായി അവരുടെ പേര് ശുപാർശ ചെയ്താൽ അത് പരിഗണിക്കുന്ന കാര്യം പാർട്ടി തീരുമാനിക്കും. അത്തരം ഒരു ഭേദഗതി മാത്രമാണ് ഇപ്പോ പുതുതായി കൊണ്ടുവന്നത്. 3 ടേമിലധികം ജനപ്രതിനിധി ആയവർക്ക് ഈ പരിഗണന ബാധകമാകുകയില്ല.
മുബഷിർ പി അക്ബർ നമുക്കൊപ്പം ചേരുന്നു. ഗുഡ് ഈവനിംഗ് മുബഷിർ. എങ്ങനെയായിരിക്കും ഈ നിബന്ധന നടപ്പാക്കുക?
Good evening Sujaya Parvathy. നമുക്കറിയാം, ഇക്കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലായിരുന്നു Muslim League ഇത്തരമൊരു തീരുമാനം നടപ്പിലാക്കുന്നതും ഒരു സെമി കേഡർ സ്വഭാവത്തിലേക്ക് മാറുന്നതായിട്ടുള്ളൊരു അവകാശവാദം ഉന്നയിച്ചത്. ഒരു പരിധിവരെ ലീഗിന് അതിനെ സാധിച്ചിരുന്നു. പക്ഷേ ഒരു തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കുന്ന സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം ഒരു പുതിയ തീരുമാനം Muslim League എടുക്കുന്നത്. നേരത്തെ എടുത്ത തീരുമാനപ്രകാരം 3 ടേം വ്യവസ്ഥയിൽ മത്സരിച്ച ആളുകൾ ഇനി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പാടില്ല എന്ന തീരുമാനം പൂർണ്ണമായിട്ടും പിൻവലിച്ചുകൊണ്ട് ഈ പഞ്ചായത്ത്, വാർഡ് തല, മുനിസിപ്പൽ, നിയോജക മണ്ഡലം തല കമ്മിറ്റികളുടെ ശുപാർശയോടുകൂടി ജില്ലാ കമ്മിറ്റി പരിഗണിച്ച് അംഗീകാരം ലഭിക്കുകയാണെങ്കിൽ ആർക്കും മത്സരിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് പുതിയ സർക്കാരിലൂടെ Muslim League ചൂണ്ടിക്കാണിച്ചിരുന്നത്. സ്വാഭാവികമായിട്ടും ഇതിനെതിരെ വലിയ അതൃപ്തി മുസ്ലിം ലീഗിൽ തന്നെ പുകഞ്ഞിരുന്നു. അത്തരമൊരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാമിന്റെ ഒരു പ്രതികരണം വന്നിട്ടുള്ളത്. നേരത്തെ എടുത്ത തീരുമാനത്തിൽ നിന്നും പിന്നോട്ട് പോയിട്ടില്ല, ആ തീരുമാനവുമായിട്ട് തന്നെ മുന്നോട്ട് പോകും. അതേസമയം 3 സമയം ജനപ്രതിനിധിയായ ആളുകളെ ഇനി മത്സരിപ്പിക്കാൻ സാധിക്കില്ല. മറിച്ച് ഈ പറയപ്പെടുന്ന കമ്മിറ്റികളുടെ ശുപാർശ പ്രകാരം മുന്നോട്ട് വരുന്ന സ്ഥാനാർത്ഥികളായിരിക്കും പരിഗണിക്കുക. അത് മാത്രമാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ലീഗിലുണ്ടായിരിക്കുന്ന ഒരു ഭേദഗതി എന്നുള്ളതാണ് PMA Salam പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും ഈ നേരത്തെ എടുത്ത തീരുമാനത്തിൽ നിന്നുള്ള മാറ്റമാണെന്ന് പറയാതെ വയ്യ. അദ്ദേഹം അത് നിഷേധിക്കുന്നുമില്ല. എന്തായാലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പഴയ തീരുമാനം മാറ്റിക്കൊണ്ട് ഈ പുതിയ സ്ഥാനാർത്ഥികളെ പരിഗണിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗം കൂടിയാണെന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിമർശനം. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് മുബഷിർ പി അക്ബർ.